ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാർവതി പറയും, നാഗരാജാവേ, ഞങ്ങൾ അറിയാതെ ചെയ്ത അപരാധത്തിന് അവിടുന്ന് ഞങ്ങൾക്ക് മാപ്പ് തരണം. ഞങ്ങളെ ഒന്നും ചെയ്യരുത്, പ്രത്യേകിച്ച് വിശാൽ സാറിനെ ഒന്നും ചെയ്യരുത്. ഇനി അങ്ങേക്ക് കോപമുണ്ടെങ്കിൽ അത് തീർക്കാൻ എന്നെ കൊത്തിക്കോളൂ, എന്നെ കൊത്തി പ്രതികാരം തീർത്തോളൂ എന്ന് പറഞ്ഞിട്ട് കൈ നീട്ടി കൊടുക്കുകയാണ് കേട്ടോ പാർവതി. അപ്പോ വിശാല് പറയും, നീ ഇതെന്താ പാമ്പിനോട് കഥ പറയാൻ നിൽക്കുകയാണോ? നിനക്കിതെന്താ പറ്റിയത് പാർവതി? നിന്റെ ബുദ്ധി മരവിച്ചു പോയോ? നമുക്കിവിടെ നിന്ന് പോകാം. അപ്പൊ പാർവതി പറയും, ഇല്ല, ഞാൻ വരില്ല വിശാൽ സാറേ. അപ്പൊ വിശാൽ പറയും, ഈ പാമ്പ് ഇവിടെ നിൽക്കുന്നത് കൊണ്ടല്ലേ നീ വരാത്തത്? ഇതിന് തല്ലി ഓടിച്ച പ്രശ്നം തീരുമല്ലോ എന്ന് പറഞ്ഞിട്ട് അവിടെ കിടക്കുന്നൊരു വടിയെടുത്ത് ആ പാമ്പിനെ തല്ലാൻ കഴിയുമെന്നാണ് കേട്ടോ. അപ്പോ പാർവതി ആ കയ്യിൽ പിടിച്ചിട്ട് പറയും, വേണ്ട വിശാൽ സാറേ, നാഗരാജാവാണത്, തല്ലാൻ പാടില്ല, തല്ലിയാൽ നാഗരാജാവിന്റെ കോപം ഉണ്ടാകും. അപ്പൊ വിശാൽ പറയും, ഇത് നാഗരാജാവൊന്നുമല്ല, ഇതേ പാമ്പാണ്. അപ്പൊ പാർവതി പറയും, അവിവേകം കാണിക്കരുത്, നാഗരാജാവ് നമുക്കൊരു ദോഷവും ചെയ്യില്ല, നന്മ മാത്രമേ ചെയ്യൂ. വിശാൽ സാറിന് വേണ്ടി ശിക്ഷ ഞാൻ ഏറ്റുവാങ്ങിക്കോളാം എന്ന് പറഞ്ഞിട്ട് പാർവതി വീണ്ടും കൈനീട്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ വിശാൽ പറയും, നീ എന്താ പാർവതി കാണിക്കുന്നത്? അബദ്ധമൊന്നും കാണിക്കരുത്, പാമ്പിനോടാണ് നീ കളിക്കുന്നത്, നീ ഇങ്ങോട്ട് വന്നേ. അപ്പൊ പാർവതി പറയും, ഞാൻ വരില്ല, നാഗരാജാവിനെ കോപമില്ല എന്ന് എനിക്ക് ബോധ്യപ്പെടണം, ഇല്ലെങ്കിൽ നമ്മൾ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ നാഗരാജാവ് എനിക്ക് തരണം, നാഗരാജാവ് എന്നെ കൊത്തിക്കോട്ടെ. അപ്പോൾ ആ പാമ്പ് പുറ്റിനകത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോ വിശാല് പറയും, ഇപ്പൊ ആ പാമ്പ് പുറ്റിനകത്തേക്ക് പോയില്ലേ, ഇനി നമുക്ക് പോകാലോ. അപ്പൊ പാർവതി പറയും, ഒന്ന് ക്ഷമിക്കൂ വിശാൽ സാറേ, ഇവിടെ നിന്ന് പെട്ടെന്ന് പോകാൻ പറ്റില്ല, ചില കാര്യങ്ങൾ കൂടെ ബാക്കിയുണ്ട്, ഇത്തിരി നേരം കൂടെ കാത്തിരിക്കൂ വിശാൽ സാറ്. അപ്പോഴാണ് ആ പാമ്പ് പുറ്റിനകത്ത് നിന്ന് ഒരു കൊലുസുമായിട്ട് പുറത്തേക്ക് വരുന്നത് കേട്ടോ. എന്നിട്ട് ആ കൊലുസ് താഴെ ഇട്ടിട്ട് പാമ്പ് പുറ്റിനകത്തേക്ക് തന്നെ പോവുകയാണ്. അപ്പൊ പാർവതി ആ കൊലുസ് എടുത്തിട്ട് പറയും, ഇതെന്തോ വിശേഷപ്പെട്ട കൊലുസാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്, അതുകൊണ്ടാവും നാഗരാജാവ് ഇതെനിക്ക് തന്നത്. നാഗരാജാവിന്റെ ഈ സമ്മാനം ഞാൻ സുരക്ഷിതമായി സൂക്ഷിക്കും എന്ന് പറഞ്ഞിട്ട് ആ കൊലുസെടുത്ത് പാർവതി സാരിയുടെ തുമ്പിൽ കെട്ടിവെക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ജാസ്മിൻ കാണുന്നുണ്ടായിരുന്നു. അപ്പൊ വിശാൽ ജാസ്മിനോട് പാർവതിയോട് ചോദിക്കും, നാഗരാജാവ് കൊലുസ് സമ്മാനമായി തന്ന സ്ഥിതിക്ക് നമ്മളോട് കോപമില്ല എന്ന് എന്ന് വേണ്ടേ കരുതാൻ? അതെ, നാഗരാജന് നമ്മളോട് ഇപ്പോ കോപമൊന്നുമില്ല വിശാൽ സാറേ. അപ്പോൾ ഇനി പരിഹാരമൊന്നും ചെയ്യണ്ടല്ലോ? വേണ്ട, അങ്ങനെയെങ്കിൽ നമുക്ക് ഇവിടുന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് വിശാൽ പാർവതിയെയും കൂട്ടി അവിടുന്ന് പോവുകയാണ്. പിന്നെ രാത്രി പല്ലവി എങ്ങനെ ഒരു പ്രണയലേഖനം എഴുതുമെന്ന് ആലോചിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ് കേട്ടോ. എന്നിട്ട് ഒരു പേപ്പർ എടുത്തിട്ട് എഴുതുകയാണ്, വിപിൻ സാറിനെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, സാറിന് എന്നെ ഇഷ്ടമാണെങ്കിൽ ഇതിന് മറുപടി എഴുതാതെ സാർ എനിക്ക് ഒരു മുത്തം തരണം. എന്നിട്ട് ആ പേപ്പർ എടുത്ത് താഴേക്ക് വരികയാണ് കേട്ടോ. ആ സമയം വിപിന് ആരോടെ ഫോണിൽ സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ്.
അപ്പോൾ പല്ലവി വിപിൻ അറിയാതെ ആ പേപ്പർ മടക്കിയിട്ട് വിപിൻ്റെ അടുത്തേക്ക് എറിഞ്ഞിട്ട് മറിഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് വിപിൻ അതെടുത്ത് വായിക്കുന്നതും പല്ലവിയെ ചേർത്ത് പിടിക്കുന്നതൊക്കെ സ്വപ്നം കാണുകയാണ്. എന്നാൽ വിപിൻ ആ പേപ്പർ ശ്രദ്ധിച്ചത് പോലും ഇല്ല കേട്ടോ. വിപിൻ അവിടുന്ന് ഫോണും കൊണ്ട് പോവുകയാണ്. അപ്പോഴാണ് ഗാർഗി അതുവഴി വരുന്നത്. ഗാർഗി ആ പേപ്പർ എടുത്ത് അത് മുഴുവൻ വായിക്കുകയാണ് കേട്ടോ. ഇത് കണ്ട പല്ലവി ഗാർഗിയുടെ കണ്ണിൽപ്പെടാതെ അവിടുന്ന് ഓടിപ്പോവുകയാണ്. അതേസമയം വിശാൽ പാർവതിക്ക് ഒരു സർപ്രൈസ് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് പാർവതിയെയും കൂട്ടി ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. എന്നിട്ട് പറയും, പാർവതി കണ്ണടയ്ക്കണം, എന്നിട്ട് ഇനി ഞാൻ റെഡി വൺ ടു ത്രീ എന്ന് പറയുമ്പോൾ കണ്ണു തുറക്കണം എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് വിശാല് കുറച്ച് നീങ്ങി നിന്നിട്ട് റെഡി വൺ ടു ത്രീ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പാർവതി കണ്ണു തുറക്കുകയും അവിടെയൊക്കെ ലൈറ്റ് കൊണ്ട് അലങ്കരിച്ചത് കാണാണ് കേട്ടോ. അത് കാണുമ്പോൾ പാർവതിക്ക് വലിയ സന്തോഷാവുകയാണ്. അപ്പോൾ പാർവതി വിശാലിനോട് ചോദിക്കും, എന്തിനാണ് വിശാൽ സാറേ ഈ അലങ്കാരമൊക്കെ? എന്തിനാണ് സാറെന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്? ഇതും ജാസ്മിൻ കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ വിശാൽ പറയും, ഇന്ന് നമ്മുടെ വിവാഹ വാർഷികമാണ്. വിവാഹം കഴിഞ്ഞ് ഇത്രയും നാളായി ഞാൻ പാർവതിയോട് എൻ്റെ പ്രണയം തുറന്നു പറഞ്ഞിട്ടില്ല, പ്രപ്പോസ് ചെയ്തിട്ടില്ല. ഇന്ന് ഞാൻ ആദ്യമായിട്ട് പാർവതിയെ പ്രപ്പോസ് ചെയ്യാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് പോയി ഒരു ബൊക്കയൊക്കെ എടുത്തുകൊണ്ടുവരികയാണ് കേട്ടോ. എന്നിട്ട് ആ ബൊക്കയ്ക്ക് ബൊക്ക പാർവതിക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് പറയും, പാർവതി I love എന്ന് പറഞ്ഞു തീരുമ്പോഴേക്കും കറണ്ട് പോവുകയാണ് കേട്ടോ. അത് ജാസ്മിൻ്റെ പണിയാണ്. അപ്പൊ പാർവതി പറയും, അയ്യോ കറണ്ട് പോയല്ലോ വിശാൽ സാറേ, എല്ലായിടത്തും കൂരാ കൂരിട്ട്, നമുക്ക് പോകാം. അപ്പൊ വിശാൽ ചോദിക്കും, എന്താ പാർവതിക്ക് പേടിയായോ? അപ്പൊ പാർവതി മനസ്സിൽ പറയും, ഈ ഇരുട്ടത്ത് വെച്ച് വിശാൽ സാറിന് എന്തെങ്കിലും സംഭവിച്ചാലോ? എന്നിട്ട് വിശാലിനോട് പറയും, നമുക്കിവിടെ ഈ ഇരുട്ടത്ത് നിൽക്കണ്ട, ഇതേ കാടാണ്, ഇവിടെ എന്ത് സംഭവിക്കാം, നമുക്ക് തിരിച്ചു പോകാം എന്ന് പറഞ്ഞിട്ട് അവരവിടുന്ന് പോവുകയാണ് കേട്ടോ. അപ്പോ ജാസ്മിൻ പറയും, അവൻ്റെ ഒരു പ്രപ്പോസല് എന്തായാലും അത് ചീറ്റി പോയല്ലോ, എനിക്കത് മതി. ജാസ്മിൻ അത് സന്തോഷാവുകയാണ് കേട്ടോ. അതേസമയം പ്രഭാവതി വന്നിട്ട് പ്രതാപിനോട് പറയും, നീ ആ ചന്ദ്രശേഖരനെ ശ്രദ്ധിച്ചോ? ഇനി നീ ശ്രദ്ധിക്കണം, അതിനൊരു കാരണമുണ്ട്. അയാൾ കണ്ടിട്ട് നിനക്ക് എന്തെങ്കിലും സംശയം തോന്നിയോ? അപ്പൊ പ്രതാപൻ ചോദിക്കും, എന്ത് സംശയം ചേച്ചി? അപ്പൊ പ്രഭാവതി പറയും, കണ്ണുണ്ടായാ പോരാ, അതിനെ കാഴ്ചയുണ്ടാകണം, ഇല്ലെങ്കിൽ ശത്രുവിന്റെ ആക്രമണം നമ്മൾ തിരിച്ചറിയാതെ വരും. ചേച്ചി എന്തായി പറഞ്ഞു വരുന്നത്? നിനക്ക് ആ ശേഖരനെ കണ്ടിട്ട് ഒരു സംശയം തോന്നിയില്ലേ പ്രതാപ? ഇല്ല ചേച്ചി. അപ്പൊ പ്രഭാവതി പറയും, എന്നാൽ എനിക്ക് സംശയമുണ്ട്, അയാൾ ശേഖർ മേനോൻ എന്ന ശേഖർ ശേഖരേട്ടനാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ചേച്ചിക്കിപ്പോ എന്താ അങ്ങനെ ഒരു സംശയം തോന്നാൻ കാരണം? അപ്പൊ പ്രഭാവതി പറയും, ശേഖർ മേനോനെ ജയിലിൽ നിന്ന് റിലീസ് ചെയ്ത ദിവസം അതേ ദിവസം തന്നെയാണ് ഈ അന്ധനും ഈ വീട്ടിൽ വന്നത്. ശേഖരനെ ഇന്നു മുതൽ നീ നന്നായി വാച്ച് ചെയ്യണം. അയാളുടെ അന്ധതയൊക്കെ ഒരു അഭിനയമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അയാളെ കാര്യമായിട്ട് നീ ശ്രദ്ധിച്ചേ മതിയാവൂ.
അപ്പോൾ പ്രതാപൻ പറയും, ശേഖരൻ അളിയനാണ് ഇവിടെ വേഷം കെട്ടി താമസിക്കുന്നതെങ്കിലേ അവനെ കൊന്നു കൊഴിച്ചു മൂടും ഞാൻ. ഇവരുടെ ഈ സംസാരമൊക്കെ ശേഖരൻ പറഞ്ഞെന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ശേഖരൻ മനസ്സിൽ പറയും, ഇവർക്ക് സംശയം തോന്നിയ സ്ഥിതിക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടണം. പാർവതി ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു വഴി കാണാമായിരുന്നു, ഇപ്പോൾ അവളിവിടെ ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ശേഖരനകത്തേക്ക് പോവാണ് കേട്ടോ. അതേസമയം പല്ലവി ആകെ ടെൻഷൻ അടിച്ച റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. കത്ത് ഗാർഗിയുടെ കയ്യിൽ കിട്ടിയതാണ് കേട്ടോ ടെൻഷന് കാരണം. അപ്പോഴാണ് ഗാർഗി പല്ലവിയെ കാണാൻ വരുന്നത്. എന്നിട്ട് ഗാർഗി പല്ലവിയോട് ചോദിക്കും, നീ പാർവതിയുടെ അനിയത്തി തന്നെയല്ലേ? അപ്പോൾ പല്ലവി പറയും, അതെന്താ ചേച്ചിക്ക് ഇപ്പം അങ്ങനെ ഒരു സംശയം? ഞാനും പാർവതി ചേച്ചിയും ഒരമ്മ പെറ്റ മക്കൾ തന്നെയാണ്. അപ്പോൾ ഗാർഗി ചോദിക്കും, എന്നിട്ട് പാർവതിയുടെ ഒരു ഗുണവും നിനക്കില്ലല്ലോ, അതെന്താ? അപ്പോൾ ഗാർഗി പറയും, എന്താ നിന്റെ ഉദ്ദേശം? നീ കാരണം നിന്റെ ചേച്ചിക്ക് ഒരു പേരുദോഷം ഉണ്ടാകരുത്, അതാണ് എനിക്ക് നിന്നോട് ആദ്യമായിട്ട് പറയാനുള്ളത്. നിന്റെ പ്രായത്തിൽ പ്രേമം തോന്നുന്നതൊക്കെ സ്വാഭാവികമാണ്, പക്ഷേ അത് ആലോചിച്ചും കണ്ടും വേണം. നിന്റെ നിലയ്ക്ക് യോജിക്കുന്നവരെ വേണം നീ കണ്ടെത്താൻ, അല്ലെങ്കിൽ ഒരുപക്ഷെ പിന്നീട് ദുഃഖിക്കേണ്ടി വരും, ഓർത്തോ. അപ്പൊ പല്ലവി ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയും, ആ കത്ത് ചേച്ചി കണ്ടുവല്ലേ? അപ്പോൾ ഗാർഗി പറയും, കണ്ടു. വിപിനെ പ്രേമിക്കാൻ വേണ്ടിയാണോ നീ നാട്ടിലേക്ക് പോവാതെ ഇവിടെ നിൽക്കുന്നത്? അപ്പോൾ പല്ലവി ചിരിച്ചുകൊണ്ട് പറയും, അയ്യേ ചേച്ചി ഞാൻ പറ്റിച്ചേ, എനിക്ക് വിപിൻ സാറിനോടെ പ്രേമൊന്നുമില്ല, ആ കത്ത് ഞാൻ ചുമ്മാ എഴുതിയതാണ് ചേച്ചിയെ പറ്റിക്കാൻ വേണ്ടി. ഇത് കണ്ട് ഇത് കേട്ട് ആശ്ചര്യപ്പെട്ട് നിൽക്കുന്ന ഗാർഗിയെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.